നമസ്കാരം. നരേന്ദ്രമോദി സർക്കാരിന്റെ നാരീശക്തികളിൽ പ്രധാനിയാണ് സ്മൃതി ഇറാനി. അവരുമായി ഏറ്റുമുട്ടുക എന്നത് അത്ര നിസ്സാരമായ കാര്യമല്ല. വിജയിക്കാനാണെങ്കിലും പരാജയപ്പെടാനാണെങ്കിലും വെല്ലുവിളികൾ ഏറ്റെടുക്കേണ്ടത് ധീരതയുടെ ലക്ഷണങ്ങളാണ്. അമേഠിയിൽ നിന്നും ഒളിച്ചോടി സുരക്ഷിത സ്ഥാനമായ റായ്ബറേലിയിൽ മത്സരിക്കാൻ തയ്യാറെടുക്കുകയാണ് രാഹുൽ ഗാന്ധി. തോൽക്കുമെന്ന് മുൻകൂട്ടി ഉറപ്പിച്ച് അതിൽ നിന്നും പിന്മാറുന്നത് ഭീരുത്വം കൊണ്ടാണ്. 2019-ൽ അമേഠിയിൽ നിന്നും സ്മൃതി ഇറാനിയോട് 55,000 വോട്ടുകൾക്ക് രാഹുൽ ഗാന്ധി പരാജയപ്പെട്ടിരുന്നു. ഒരു കാലത്ത് ഗാന്ധി കുടുംബത്തിന്റെ കുത്തകയായിരുന്ന മണ്ഡലമായിരുന്നു അമേഠി. അത്തരം കുത്തകയിൽ നിന്നും അധികാരം പിടിച്ചെടുത്ത് ബിജെപി മുന്നേറുന്നുണ്ടെങ്കിൽ സ്മൃതി ഇറാനി എന്ന സ്ത്രീശക്തിയുടെ പ്രവർത്തനമാണ്. അമേഠിയിൽ മത്സരിക്കാൻ ഭയപ്പെടുന്ന രാഹുൽ ഗാന്ധിയുടെ ഭീരുത്വത്തെ പരിഹസിച്ച് കേന്ദ്രമന്ത്രിയും NDA സ്ഥാനാർത്ഥിയുമായ സ്മൃതി ഇറാനിയും പ്രധാനമന്ത്രിയും രംഗത്തെത്തിയിരിക്കുന്നു. സ്മൃതി ഇറാനി പറഞ്ഞതിങ്ങനെ: അമേഠിയിൽ പരാജയപ്പെടുമെന്ന് കോൺഗ്രസിന് വ്യക്തമായ ബോധ്യമുണ്ട്. ഇതുകൊണ്ടാണ് രാഹുൽ അമേഠിയിൽ മത്സരിക്കാതെ റായ്ബറേലിയിൽ മത്സരിക്കാൻ താൽപര്യം പ്രകടിപ്പിച്ചത്. പ്രതീക്ഷയുടെ നേരിയ അംശമെങ്കിലും അവരിൽ ഉണ്ടായിരുന്നുവെങ്കിൽ അമേഠിയിൽ മത്സരിക്കാൻ അവർ സന്നദ്ധരാവുമായിരുന്നു. ഇത് ആദ്യമായല്ല രാഹുൽ ഒളിച്ചോടുന്നത്. 2019-ൽ അമേഠിയിൽ പരാജയമുറപ്പിച്ചാണ് അദ്ദേഹം വയനാട്ടിലെത്തിയത്. അമേഠിയിലെ യുദ്ധത്തിൽ നിന്ന് രണ്ടാം തവണയാണ് രാഹുൽ ഒഴിഞ്ഞുമാറുന്നത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി അമേഠിക്ക് വേണ്ടി അവിടെ നിന്ന് പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് ഞാൻ. അമേഠിക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് അവിടുത്തെ ജനങ്ങൾ എന്നെ തിരഞ്ഞെടുത്തത്. രാഹുൽ ഒറ്റയ്ക്കല്ല മത്സരത്തിനിറങ്ങിയത്. സമാജ്വാദി പാർട്ടിയുടെ പിന്തുണയോടെയാണ് രാഹുൽ മത്സരിക്കുന്നത്. കുടുംബത്തിന്റെ പേരിൽ മാത്രം ഉയർന്നു വന്ന, ഒരിക്കലും ജനങ്ങൾക്ക് വേണ്ടി പാർലമെന്റിനുള്ളിൽ സംസാരിക്കാത്ത വ്യക്തിയാണത്. ഗാന്ധി കുടുംബത്തിന്റെ 50 വർഷത്തെ പാരമ്പര്യം വെച്ച് നോക്കുമ്പോൾ 5 വർഷം മാത്രം MP ആയിട്ടുള്ള വ്യക്തിയാണ് ഞാൻ. അവർ കണ്ട നേതാക്കന്മാരേക്കാൾ ഈ 5 വർഷം കൊണ്ട് അവിടുത്തെ ജനങ്ങൾ എന്നെ അംഗീകരിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ഞാൻ നന്ദിയുള്ളവളാണ്. 15 വർഷമായി അവിടെ വരാത്ത MP ആണ് രാഹുൽ. ജനങ്ങൾക്കായി പ്രവർത്തിക്കാത്ത ഒരു നേതാവിനെ അവർ തള്ളിക്കളഞ്ഞതിൽ അത്ഭുതപ്പെടാനില്ല. ആ പേടി ഇപ്പോഴും ഉള്ളതുകൊണ്ടാണ് കുടുംബത്തിന്റെ സ്വന്തം ഇടമായി പറയുന്ന അവിടെ നിന്നും രാഹുൽ വീണ്ടും പിന്മാറിയത്. അമേഠിയിൽ സ്മൃതി ഇറാനിക്കൊപ്പം മത്സരിച്ചാൽ പരാജയപ്പെടുമെന്നുള്ള ഭയത്താലാണ് രാഹുൽ ഗാന്ധി റായ്ബറേലിയിൽ മത്സരിക്കാൻ തീരുമാനിച്ചതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ഭയപ്പെടരുതെന്ന് ജനങ്ങളോട് പറയുന്ന രാഹുൽ ഭയന്നോടി. ജനങ്ങളോട് രാഹുൽ പറഞ്ഞത് തന്നെയാണ് തനിക്കും രാഹുലിനോട് പറയാനുള്ളതെന്നും ഭയന്നോടരുതെന്നും പ്രധാനമന്ത്രി പരിഹസിച്ചു പറഞ്ഞു. എനിക്കൊന്നേ അദ്ദേഹത്തോട് പറയാനുള്ളൂ, ഭയക്കരുത്, ഒളിച്ചോടരുത്. ബംഗാളിലെ ദാർമാനിൽ തെരഞ്ഞെടുപ്പ് പ്രചരണ റാലിയിലാണ് രാഹുൽ ഗാന്ധിയുടെ സുരക്ഷിത ചാട്ടത്തെക്കുറിച്ച് പ്രധാനമന്ത്രി ആക്ഷേപിച്ചത്.